നമസ്കാരം. നാടിന്റെ നാവുന്നേൽ നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ ഇന്ന് കൊച്ചു കൊച്ചു വാർത്തകളാണുള്ളത്. നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം. കുടുംബശ്രീ ചിക്കൻ തുടങ്ങി. കുടുംബശ്രീ യൂണിറ്റ് നേതൃത്വത്തിൽ മുക്കട മാർക്കറ്റിൽ കേരള ചിക്കൻ സ്റ്റാൾ ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡുവിൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ആർ ഓമനക്കുട്ടൻപിള്ള, ആരോഗ്യ സമിതി അധ്യക്ഷൻ V Vinod Kumar, K Devaswom, T Binu, Mukkoodu ര- മുക്കൂട് രഘു, സുരേഷ് കുമാർ, സ്റ്റെഫിന സ്റ്റാൻലി, അശ്വതി, റഷീദ ബീവി എന്നിവർ സംസാരിച്ചു.
ഇവിടെ സാധനം പറഞ്ഞപ്പോൾ വിട്ടുപോയ നമ്മുടെ സജീഷിന്റെയാണ്. സജീഷിനെ മറയാക്കിക്കൊണ്ടാണ് കുടുംബശ്രീ നടത്തുന്നത്. ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ ഈ കോഴി ഇറച്ചി വ്യാപാരം വ്യാപിച്ചു വരികയാണ്. അപ്പം അതിലെ എത്രത്തോളം ഗുണമേന്മയുണ്ട് എന്നതാണ് ഒരു പ്രശ്നം. നമ്മുടെ കുടുംബശ്രീയുടെ പഞ്ചായത്ത് കോർഡിനേറ്റർ എന്ന് പറഞ്ഞത് മേന്മയുള്ള ഇറച്ചി വിതരണം.
ഈ Onam പൊന്നോണമായി ആഘോഷിക്കാൻ ചിന്നൂസ് പൊന്നോണ മഹോത്സവം. ആരും കൊതിക്കുന്ന സ്വർണ്ണാഭരണ കളക്ഷനുകൾ നിങ്ങൾക്കായി ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ പതിനാറ് സ്വർണ്ണ മോതിരങ്ങൾ. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. കൂടാതെ പട്ടുസാരികളും ചുരിദാറുകളും നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. വെഡിംഗ് പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗ് പത്ത് ശതമാനം മുതൽ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസുമായി Chinnoos Golden Light Weight Fest. Chinnoos Fashion Jewellers, ആശുപത്രി മുക്ക്, കുണ്ടറ. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം.
കുഴൽക്കിണർ ഉദ്ഘാടനം ചെയ്തു. പെരിനാട് പഞ്ചായത്തിലെ ഇടവട്ടം ബി വാർഡിൽ ഹരിപ്പാട്ട് മുക്കിൽ പഞ്ചായത്ത് വികസന ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച കുഴൽക്കിണർ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യകുമാർ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ B V Noufal, Prasanna Pius, M Vinod, P Jagannathan, Freeda Sebastian, മുൻ പഞ്ചായത്ത് അംഗം പി നിസാമുദ്ദീൻ, കാർത്തിക എന്നിവർ സംസാരിച്ചു.
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. three hundred forty-four students scored full A plus across Kerala. Out of them, two hundred sixty-seven are from class ten and seventy-seven are from plus two. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed one hundred plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives.
Want to speak with confidence? Enroll in our special spoken English classes. New batch starting June sixteenth. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kudimadikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കും. കിഴക്കേക്കല്ലട ഫിഷറീസ് വകുപ്പിന്റെ ജനകീയ മത്സ്യകൃഷി പദ്ധതി പ്രകാരം പാടശേഖരങ്ങളുടെ മത്സ്യനിക്ഷേപം ചിറ്റുമലച്ചിറയിൽ കിഴക്കേക്കല്ലട പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ലാലി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് രാജു ലോറൻസ് അധ്യക്ഷത വഹിച്ചു. Panchayat secretary in charge Sankarankutty, fisheries officer Subhash, coordinator Reshmi എന്നിവർ സംസാരിച്ചു.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. M V G C V N Kalari, Kundara. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഒന്ന് ഒൻപത് ഒൻപത് എട്ട് പൂജ്യം.
Rahul Mamkootathil M L A പ്രശ്നത്തിൽ P C Vishnunath M L എയുടെ ഓഫീസിലേക്ക് എസ് എഫ് ഐ മാർച്ച് നടത്തി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ തെറ്റായ നടപടികൾക്ക് ഒത്താശ ചെയ്യുന്നു എന്നാരോപിച്ച് P C Vishnunath M L എയുടെ പെരുമ്പുഴ ഡാൽമിയ ജംഗ്ഷനിലെ ഓഫീസിലേക്ക് എസ് എഫ് ഐ മാർച്ച് നടത്തി. Block secretary S K Vishnu ഉദ്ഘാടനം ചെയ്തു. റിജോ, അശ്വിൻ ദേവ്, നന്ദന, ജോമോൻ, നന്ദികേശ്, വി- വിദ്യ, അനീഷ് K Ayyappan, Nidhin Shekhar, Anu Antony, H Amal, P Ajeesh, R Krishnakumar, Kiran എന്നിവർ പങ്കെടുത്തു. Nattuvettom Varthakal ഇന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഇരുപത് ഹ്രസ്വ ചിത്രങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. ആറ് മുതൽ ഭാവം രൗദ്രം വരെയുള്ള സിനിമകളാണ്. മൂന്നര മിനിറ്റ് മുതൽ ഇരുപത്തി ഒമ്പത് മിനിറ്റ് വരെയുള്ള സിനിമകൾ യൂട്യൂബിലുണ്ട്. നിങ്ങളുടെ സിനിമകളെല്ലാം നിങ്ങളൊന്ന് കാണണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഒരു മാസം ഒരു ഹ്രസ്വചിത്രം എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിവെച്ച ഈ ദൗത്യം ഒരു മാസം പോലും മുടങ്ങാതെ നമുക്കത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അതിനോട് സഹകരിച്ച മുഴുവൻ പേരോടുള്ള നന്ദിയും സ്നേഹവും ഞങ്ങൾ അറിയിക്കുകയാണ്. ഞങ്ങളുടെ അവസാനത്തെ സിനിമ പാവം രൗദ്രം ഒരു പ്രത്യേക രീതിയിൽ ഞങ്ങൾ എടുത്ത സിനിമയാണ്. സാധാരണ സ്റ്റൈലിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഞങ്ങൾ അതിൻ്റെ ചിത്രീകരണവും അതിൻ്റെ കഥയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ വ്യത്യസ്തതയ്ക്ക് നിങ്ങൾ നൽകുന്ന അഭിപ്രായങ്ങൾ അറിയാൻ വലിയ താല്പര്യമുണ്ട്. അതുകൊണ്ട് ആ സിനിമ കണ്ട് നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.